ഏറ്റവും വലിയ വേദന അനുഭവിക്കുന്ന ആളുകളാണ് Cancer രോഗികളെന്ന് സംശയമില്ല. ഒരിക്കൽ ബാധിച്ചാൽ അതിന്റെ യഥാർത്ഥ ഉറവിടം കണ്ടെത്താൻ വൈകുന്നത് കൊണ്ട് തന്നെ മിക്കവരിലും Cancer സൃഷ്ടിക്കുന്നത് ഭീകര അന്തരീക്ഷമാണ്. കണ്ടെത്തുന്നത് വൈകുന്നത് തന്നെയാണ് ഇതിന് പ്രധാന കാരണം. തുടക്കത്തിൽ എങ്ങാനും കണ്ടെത്തുകയാണെങ്കിൽ മതിയായ ചികിത്സ കൂടി നൽകാൻ കഴിഞ്ഞാൽ ഈ വിപത്തിനെ വലിയ രീതിയിൽ തന്നെ മാറ്റി നിർത്താനാവുമെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. Cancer വന്നു കഴിഞ്ഞാലും മികച്ച ചികിത്സാ രീതി കണ്ടുപിടിക്കാത്തത് തന്നെയാണ് പ്രധാനമായും ഈ രോഗത്തെ വഷളാക്കുന്നത്. ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് അർബുദബാധയുണ്ടായാൽ അവിടെ മുറിച്ചു കളയുന്നതാണ് നിലവിലെ രീതി. എന്നാൽ ഇതിന് വലിയൊരു മാറ്റം ഉണ്ടാകാൻ പോകുന്നു എന്നാണ് മെഡിക്കൽ രംഗത്ത് നിന്നുള്ള പുതിയ അറിയിപ്പ്. ദക്ഷിണ കൊറിയയിൽ നിന്നാണ് ഇത്തരത്തിൽ ഒരു വാർത്ത എത്തുന്നത്. Cancer ബാധിച്ച് കോശങ്ങളെ സുഖപ്പെടുത്താൻ കഴിയുമെന്നാണ് കണ്ടെത്തൽ. ദക്ഷിണ കൊറിയയിലെ ഒരു സംഘം ശാസ്ത്രജ്ഞന്മാരാണ് Cancer ഗവേഷണ രംഗത്ത് വൻ വഴിത്തിരിവ് ആകാൻ ചാൻസുള്ള ഈ കണ്ടെത്തൽ നടത്തിയിരിക്കുന്നത്. ശരീരത്തിലെ ഒരു ഭാഗത്ത് ബാധിക്കുന്ന Cancer അതിവേഗം തന്നെ മറ്റു സെല്ലുകളിലേക്ക് പടരുന്നതിനെ പിടിച്ചു നിർത്താൻ ഈ ചികിത്സാ രീതിയിലൂടെ കഴിയുമെന്നാണ് ശാസ്ത്രജ്ഞന്മാർ അവകാശപ്പെടുന്നത്. Cancer ബാധിച്ച സെല്ലുകൾ ഇല്ലാതാക്കുന്നതിന് പകരം അവയെ ചികിത്സിച്ച് സുഖപ്പെടുത്താൻ കഴിയുക എന്നത് Cancer ഗവേഷണ രംഗത്തെ ഏറ്റവും വലിയ നേട്ടമായിട്ടാണ് കരുതപ്പെടുന്നത്. ദക്ഷിണ കൊറിയയിലെ പ്രമുഖ Cancer ചികിത്സാ വിദഗ്ധനായ ഡോക്ടർ ട്രിഫാനി ട്രോസോ സാൻഡോവാളിനെ പോലെയുള്ളവർ ഈ പുതിയ ചികിത്സാ രീതിയെ അഭിനന്ദിച്ച് രംഗത്ത് എത്തിയിരിക്കുകയാണ്. Cancer ബാധിച്ച സെല്ലുകളെ പോലും ആരോഗ്യത്തോടെ പരിപാലിക്കാൻ പുതിയ ചികിത്സാ രീതിക്ക് കഴിയും. നിലവിൽ Cancer ബാധിച്ച സെല്ലുകളെ ശസ്ത്രക്രിയയിലൂടെയോ റേഡിയേഷനോ കീമോതെറാപ്പിയോ ഉപയോഗിച്ചാണ് ഇല്ലാതാക്കുന്നത്. എന്നാൽ പുതിയ ചികിത്സാ രീതി ഉപയോഗിച്ച് Cancer ബാധിച്ച സെല്ലുകളെ നീക്കം ചെയ്യാതെ തന്നെ സുഖപ്പെടുത്താൻ കഴിയും. ഇതോടെ റേഡിയേഷനും കീമോതെറാപ്പിയും രോഗികളിൽ ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ പുതിയ ചികിത്സാ രീതിയിലൂടെ പരിഹരിക്കാനും കഴിയും. റേഡിയേഷനും കീമോതെറാപ്പിയും Cancer ബാധിച്ച സെല്ലുകളെ മാത്രമല്ല ആരോഗ്യമുള്ള സെല്ലുകളെയും ദോഷകരമായി ബാധിക്കുമെന്നാണ് വാസ്തവം. ഇതിന്റെ പാർശ്വഫലങ്ങൾ പലപ്പോഴും ആരോഗ്യസ്ഥിതി കൂടുതൽ മോശമാക്കുന്നതാണ്. ശരീരത്തിൽ ട്യൂമർ രൂപം കൊള്ളുന്നതിന്റെ ജനിതക വശങ്ങളെക്കുറിച്ചും ഗവേഷകർ പുതിയ കണ്ടെത്തലുകൾ നടത്തിയിരിക്കുകയാണ്. മോളിക്യുലാർ സെല്ലുകളിൽ നടത്തിയ പരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പുതിയ ചികിത്സാ രീതി കണ്ടെത്തിയിരിക്കുന്നത്. അഡ്വാൻസ്ഡ് സയൻസ് എന്ന മെഡിക്കൽ ജേണലിലാണ് പുതിയ ഗവേഷണം സംബന്ധിച്ച കാര്യങ്ങൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ആളുകൾക്ക് Cancer എന്ന് കേൾക്കുമ്പോൾ എന്തോ ഒരു ഭീകരതയാണ് തോന്നുന്നത്. നമുക്കോ നമ്മുടെ വേണ്ടപ്പെട്ടവർക്കോ ഇങ്ങനെയൊരു അസുഖമുണ്ടായാൽ തകർന്നു പോകുന്നവരാണ് കൂടുതൽ പേരും. ഈ അവസരത്തിൽ ഇങ്ങനെയുള്ള പ്രതീക്ഷയ്ക്ക് വകയുള്ള കാര്യങ്ങൾ കേൾക്കുന്നത് വല്ലാത്ത ആശ്വാസം തന്നെയാണ്. എത്രയും പെട്ടെന്ന് തന്നെ പരീക്ഷണങ്ങൾ നടത്തി ഈ മാറാവ്യാധിയെ നിർമൂലനം ചെയ്യുമെന്നും ഇത് സാധാരണ ജനങ്ങൾക്ക് കൂടി ഉപയോഗിക്കാൻ കഴിയുന്ന അവസ്ഥയിലാക്കുമെന്നും നമുക്ക് പ്രത്യാശിക്കാം.